നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ റബ്ബർ ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒസാക്കയിൽ റബ്ബർ കഴിഞ്ഞ വാരം സൂചിപ്പിച്ച മുന്നൂറ്റി ഇരുപത്തിനാല് എന്നിലേക്ക് പ്രവേശിച്ചു. അന്താരാഷ്ട്ര വിപണിയിൽ കർഷകർക്ക് വിശ്വാസം. ജപ്പാൻ ഒസാക്ക എക്സ്ചേഞ്ചിൽ നിക്ഷേപകരെ രോമാഞ്ചം കൊള്ളിച്ച് റബ്ബർ കുതിച്ചു ചാട്ടം കാഴ്ചവെച്ചു. മുൻവാരം ഇതേ കോളത്തിൽ വ്യക്തമാക്കിയത് നൂറ് ശതമാനം ശരിവെച്ചുകൊണ്ട് റബ്ബർ കൃത്യമായ ടാർജറ്റിൽ ഉയർന്നത് ആഗോള റബ്ബർ കർഷകരുടെ ആത്മവിശ്വാസം ഇരട്ടിപ്പിക്കും. ഒസാക്കയിൽ റബ്ബർ കിലോ മുന്നൂറ്റി പന്ത്രണ്ട് എന്നിൽ നിലകൊണ്ട ജനുവരി അവധി മുന്നൂറ്റി പതിനാല് എന്നിലെ ആദ്യ പ്രതിരോധം തകർത്തതോടെ വിൽപ്പനക്കാരായി നിലകൊണ്ട ഫണ്ടുകളും ഊഹക്കച്ചവടക്കാരും ഷോർട്ട് കവറിങ്ങിനായി രംഗത്തിറങ്ങാൻ നിർബന്ധിതരായി. ഇതോടെ റബ്ബർ വില കഴിഞ്ഞ വാരം സൂചിപ്പിച്ച പ്രതിരോധമായ മുന്നൂറ്റി ഇരുപത്തിയഞ്ച് എൻ ലക്ഷ്യമാക്കി നീങ്ങിയെങ്കിലും വ്യാപാരാന്ത്യം മുന്നൂറ്റി ഇരുപത്തിനാല് പോയിൻറ്റ് എട്ട് പൂജ്യത്തിൽ മാർക്കറ്റ് ക്ലോസിംഗ് നടന്നു. വിനിമയ വിപണിയിലെ ചലനങ്ങൾ കൂടി ഈ വാരം നിക്ഷേപകർ വീക്ഷിക്കേണ്ടി വരും. ഡോളറിന് മുന്നിൽ യെന്നിൻ്റെ മൂല്യം വാരാന്ത്യം നൂറ്റി അൻപത്തി നാലിലാണ്. ഇത് നൂറ്റി അൻപത്തി ആറിലേക്ക് ദുർബലമായാൽ വിദേശ നിക്ഷേപകർ റബ്ബറിൽ ഭാഗ്യപരീക്ഷണങ്ങൾക്ക് മുതിരാം. അത്തരമൊരു നീക്കം ഒസാക്കയിൽ റബ്ബറിനെ മുന്നൂറ്റി മുപ്പത്തിയാറ് മുതൽ മുന്നൂറ്റി നാൽപ്പത്തിനാല് എന്നിലേക്ക് നയിക്കാം. കേരളത്തിലും വിലയിടിഞ്ഞു. മഴ മാറി കാലാവസ്ഥ അല്പം തെളിഞ്ഞ തക്കത്തിന് ടാപ്പിങ്ങിന് കച്ചകെട്ടിയിറങ്ങിയ ഉൽപ്പാദകരെ മുൾമുനയിലാക്കാനുള്ള നീക്കത്തിലാണ് വ്യവസായികൾ. സംസ്ഥാനത്തെ വിപണികളിൽ റബ്ബർ ലഭ്യത ചുരുങ്ങിയതിനാൽ നൂറ്റി എൺപത്തിനാലിൽ നിന്ന് നാലാം ഗ്രേഡ് നൂറ്റി എൺപത്തിയെട്ട് രൂപ വരെയും ഉയർന്നു. ചില മേഖലകളിൽ നൂറ്റി എൺപത്തി ഒൻപത് രൂപയിലും ആവശ്യക്കാരുണ്ടായിരുന്നു. ഇതോടെ ഉൽപ്പന്ന വില ഇരുന്നൂറിലേക്ക് ഉയരാനുള്ള സാധ്യതകൾ സ്റ്റോക്കിസ്റ്റുകൾ കണക്കുകൂട്ടി. വിപണി നിയന്ത്രണം ടയർ വ്യവസായികളുടെ കൈവിട്ടു പോകുമെന്ന് വ്യക്തമായതോടെ അവർ ഷീറ്റ് വില ഒറ്റയടിക്ക് നൂറ്റി എൺപത്തി ആറിലേക്ക് ഇടിച്ചു. അനാവശ്യമായ ഒരു തകർച്ച സൃഷ്ടിച്ച വിപണിയുടെ ദിശ തിരിക്കാൻ ശനിയാഴ്ച വ്യവസായികൾ നൂറ്റി എൺപത്തിനാലിലേക്ക് ഇടിക്കാനും അണിയറ നീക്കം നടത്തി. കാലാവസ്ഥ തെളിഞ്ഞ് ടാപ്പിംഗ് ഊർജിതമാക്കിയെങ്കിൽ മാത്രമേ ക്രിസ്മസ് ഒരുക്കങ്ങൾക്ക് വേണ്ട പണം കർഷകർക്ക് കണ്ടെത്താനാവൂ. എന്നാൽ അതിനുപോലും അവസരം നൽകാതെ ഷീറ്റ് വില ഇടിക്കാനുള്ള നീക്കത്തിൽ കൃഷിയെ സ്നേഹിക്കുന്നവർക്ക് താങ്ങാനാവുന്നതിലും അപ്പുറമാണ്. അഞ്ചാം ഗ്രേഡ് റബ്ബർ കിലോ നൂറ്റി എൺപത്തി മൂന്ന് രൂപയിലും ഒട്ടുപാൽ കിലോ നൂറ്റി ഇരുപത്തിനാല് രൂപയിലും ലാറ്റക്സ് നൂറ്റി പത്തൊമ്പത് രൂപയിലും വിപണനം നടന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ Rubber News. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.